കർത്താവേ, നീ ജീവിക്കുന്ന ദൈവമായി ഇതാ ഞങ്ങളുടെ കൂടെ വസിക്കുന്നു. ഇതാ ഞങ്ങളുടെ ഉള്ളിൽ നീ വസിക്കുന്നു. ഇതാ നീ നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന നിമിഷങ്ങൾ. മക്കളെ, ഇതാ നമ്മുടെ ഹൃദയം തമ്പുരാന്റെ സ്നേഹത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം മോളെ നിന്നെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഈ ലോകത്തിൽ മറ്റാരുടെയും സ്നേഹത്തിന് പൊതിഞ്ഞു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതാ യേശുവിൻ്റെ സ്നേഹമുണ്ടല്ലോ എന്ന് നിലനിൽക്കുന്ന ആ സ്നേഹമുണ്ടല്ലോ മോളെ, നിന്റെ ഈ ദുഃഖങ്ങളിൽ, നിന്റെ ഈ വേദനകളിൽ, നിന്റെ ഈ ഒറ്റപ്പെടലിൽ, നിന്റെ ഈ ഏകാന്തതയിൽ പൊതിഞ്ഞു പിടിക്കുന്ന നിമിഷങ്ങളാണ്. യേശുവേ, നിന്റെ സ്നേഹത്താൽ എന്നെ പൊതിഞ്ഞു പിടിക്കുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
യേശുവേ പോലെ സ്നേഹിക്കാൻ ആരുമില്ല.
ആമേൻ. ഈശോയേ,
യേശുവേ പോലെ കരുതാൻ ആരുമില്ല.
കരങ്ങൾ മാറോട് ചേർത്ത്
യേശുവേ പോലെ യോഗ്യനായി
ഈശോ,
ആരുമില്ല.
എൻ്റെ ഈശോയേ,
യേശുവേ ആരാധന, ആരാധന. ഹൃദയം തകർന്നിടുമ്പോൾ യേശു സമീപസ്ഥൻ.
ഈശോയേ,
മനസ്സു നുറുങ്ങിടുമ്പോൾ യേശു ആശ്വാസകൻ.
ആമേൻ.
അസാധ്യമെന്നു കരുതുമ്പോൾ യേശു രക്ഷാകരൻ. പ്രിയരെല്ലാം അകന്നിടുമ്പോൾ യേശു പ്രാണപ്രിയൻ.
ഈശോയേ,
അസാധ്യമെന്നു കരുതുമ്പോൾ യേശു രക്ഷാകരൻ. യേശുവിന്നും ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു. യേശുവേ പോലെ സ്നേഹിക്കാൻ ആരുമില്ല.
ആമേൻ. ഈശോയേ,
യേശുവേ പോലെ കരുതാൻ ആരുമില്ല.
ആമേൻ.
യേശുവേ പോലെ യോഗ്യനാ ആരുമില്ല.
എൻ്റെ ഈശോയേ,
യേശുവേ ആരാധന,
ആമേൻ.
ആരാധന.
കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കേ. മോളെ, മോനെ, ഇതാ കർത്താവിൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യുന്ന നിമിഷങ്ങളാണ്. സങ്കീർത്തനം 55 22-ാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തകൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്, നിന്റെ ഭാരം നീ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളുമെന്നാ പറയുക. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. മോളെ, മോനെ, നിന്റെ ഭാരങ്ങൾ കർത്താവിനെ ഏൽപ്പിച്ച് അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളൂ എന്നല്ലേ പറഞ്ഞത്. നിനക്ക് താങ്ങാനാകാത്ത ഭാരം പേറിക്കൊണ്ടല്ലേ നീ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിനക്ക് ചുമക്കാൻ പറ്റാവുന്നതിനപ്പുറമുള്ള ഭാരമല്ലേ നീ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരം നീ കർത്താവിനെ ഏൽപ്പിക്ക്, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. കർത്താവ് നിന്നെ സഹായിക്കുമെന്ന്. നിന്റെ ഈ ക്ലേശകരമായ ജീവിത അനുഭവത്തിന്റെ നടുവിൽ നിന്നെ സഹായിക്കാൻ നിന്റെ കർത്താവുണ്ടെന്ന്. മോളെ, മോനെ, എന്തെല്ലാം കാര്യങ്ങളെ പ്രതിയാ നീ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ സങ്കടങ്ങൾ നിന്റെ ഉള്ളിലില്ലേ? പല ജീവിതാനുഭവങ്ങളും അടഞ്ഞുപോയതിന്റെ സങ്കടം നിന്റെ ഉള്ളിലില്ലേ? ജോലിയില്ലാതെ വേദനിക്കുന്ന മകനോ മകളോ ആകാം നീ. ഒരു കുഞ്ഞില്ലാത്തതിന്റെ കഠിന ഭാരം നിന്റെ ഉള്ളിലില്ലേ? ഒരുപക്ഷെ വിവാഹം നടക്കാത്തതിന്റെ സങ്കടവും ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടാകാം. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥകൾ, അന്തരീക്ഷം എപ്പോഴും കലഹത്തിന്റെയും ഭിന്നതയുടെയും അസ്വസ്ഥതകളെയും അസമാധാനത്തിന്റെയും അന്തരീക്ഷം അല്ലേ? കർത്താവേ, എല്ലാം ഒന്ന് ശരിയായിരുന്നെങ്കിലെന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളായി. എല്ലാം ശരിയാകുമെന്ന് വിശ്വസിച്ചും മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. എൻ്റെ കർത്താവേ, ഇതാ എൻ്റെ ആകുലതകള്, എൻ്റെ ഉത്കണ്ഠകള്, എൻ്റെ അസ്വസ്ഥതകള് എല്ലാം നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവേ, വചനത്തിൽ നീ പറഞ്ഞില്ലേ, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്ക്, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളൂന്ന്. ഈശോയെ, ഇതാ ഞാനത് വിശ്വസിക്കുന്നു. ഒത്തിരി കടഭാരമുണ്ട്, താങ്ങാൻ പറ്റാത്തത്ര കടഭാരത്തിന്റെ നടുവിലാണ് കർത്താവെ കടന്നു പോകുന്നത്. മക്കളെ ഓർത്തുള്ള ഭാരം വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ദുശീലങ്ങളെക്കുറിച്ചുള്ള ഭാരം ഒത്തിരി കണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. രോഗിയായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്തുള്ള മനസ്സിന്റെ ഭാരം ഒത്തിരി ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. കർത്താവേ, ഇതാ ഞങ്ങളുടെ ഭാരങ്ങൾ ഞങ്ങൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ഞങ്ങളുടെ ഭാരങ്ങൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നു. നീ വചനത്തിൽ പറഞ്ഞല്ലോ, നീ ഞങ്ങളെ താങ്ങിക്കൊള്ളുന്നു. അത് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളെ കാണണമേ. ഈശോയേ, ഇവരെ കാണണമേ. കർത്താവേ, ഇവരുടെ ജീവിത ഭാരങ്ങളെല്ലാം നീ ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന.
ഏകനെന്നു തോന്നിടുമ്പോൾ യേശു സ്നേഹിതൻ,
ഈശോയേ, ആമേൻ.
പ്രിയരെല്ലാം അകന്നിടുമ്പോ യേശു പ്രാണപ്രിയൻ.
കർത്താവേ, Yes Lord.
നോവുന്ന മുറിവുകളിൽ സൗഖ്യദായകൻ.
Isho, Yes Lord.
ഈ സ്നേഹം മാറുകില്ല, യേശു മാറുകില്ല.
ഈശോയേ,
ഈ സ്നേഹം മാറുകില്ല, യേശു മാറുകില്ല. യേശുവേ പോലെ സ്നേഹിക്കാൻ
ആമേൻ.
ആരുമില്ല.
ഈശോയേ,
യേശുവേ പോലെ കരുതാൻ ആരുമില്ല.
ആമേൻ.
യേശുവേ പോലെ യോഗ്യനായി ആരുമില്ല. യേശുവേ ആരാധന, ആരാധന. യേശുവേ പോലെ സ്നേഹിക്കാൻ
ഈശോയേ,
ആരുമില്ല.
എൻ്റെ കർത്താവേ,
യേശുവേ ആരാധന, ആരാധന.
ഈശോ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
കരങ്ങൾ രണ്ടും കൂപ്പി മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് മക്കളെ. കർത്താവിൻ്റെ സുഖപ്പെടുത്തുന്ന കരം നമ്മുടെ മേൽ ഉയർന്നു നിൽക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെല്ലാം വിഷയങ്ങളിലാണോ കർത്താവിൻ്റെ ആശീർവാദം നിങ്ങളിന്ന് ആഗ്രഹിക്കുന്നത്, ഏതെല്ലാം വിഷയങ്ങളാണോ അധികമായ അളവിൽ നിങ്ങളിപ്പോൾ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം ഇടപെട്ടു എന്നുള്ള വിശ്വാസത്തോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ യേശുവേ.